ചോദ്യപേപ്പർ ചോർച്ചയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കോഴിക്കോട് ക്രൈംബ്രാഞ്ച് SP KK മൊയ്തീൻകുട്ടിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. കോഴിക്കോട് DDEയുടെ മൊഴി രേഖപ്പെടുത്തി. ചോദ്യപേപ്പർ ചോർന്നെന്ന സംശയമുണ്ടെന്നും യൂട്യൂബ് ചാനലുകളെ സംശയമുണ്ടെന്നുമാണ് DDEയുടെ മൊഴി. MS സൊല്യൂഷൻസിൽ ചോദ്യപേപ്പർ എത്തിയത് എങ്ങനെയെന്നറിയില്ല, അധ്യാപകർക്ക് പങ്കുള്ളതായി അറിയില്ലെന്നും വിശദമായ അന്വേഷണം വേണമെന്നുമാണ് DDE Manoj Kumar മൊഴി നൽകിയത്. MS solution CEO Shuhaib ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്ത ശേഷമായിരിക്കും അന്വേഷണ സംഘത്തിന്റെ തുടർ നടപടി. ചോദ്യപേപ്പർ ചോർച്ചയിൽ ക്രൈംബ്രാഞ്ച് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് വിവരങ്ങൾ തേടിയിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ ഇന്നത്തെ പരീക്ഷയിലെ സാധ്യതാ ചോദ്യങ്ങളുമായി ലൈവിൽ കഴിഞ്ഞ ദിവസം ഷുഹൈബ് എത്തിയിരുന്നു. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ താൽക്കാലികമായി പ്രവർത്തനം നിർത്തിവച്ച MS solutions എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് ലൈവ് വന്നത്. സർക്കാരിനെയും പൊതുവിദ്യാഭ്യാസ വകുപ്പിനെയും നിയമപാലകരെയും ബഹുമാനിച്ചാണ് മുന്നോട്ട് പോകുന്നതെന്ന് CEO Shuhaib പറഞ്ഞു. ആരോപണങ്ങൾ എല്ലാം സത്യമല്ല. MS സൊല്യൂഷൻസിനെ തകർക്കാൻ വൻകിട പ്ലാറ്റ്ഫോമുകളുടെ നീക്കങ്ങളുണ്ട്. എല്ലാം ഇപ്പോൾ പറയാൻ പരിമിതികളുണ്ടെന്നും നിയമ നടപടികൾക്ക് വിധേയമാകുമെന്നും ഷുഹൈബ് വ്യക്തമാക്കി. Zee Malayalam news, Kozhikode.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.